നമസ്കാരം, jussappan vlogsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നൊരു വിഷയം അത്തിക്കയം വില്ലേജ് ഓഫീസറായിരുന്ന മുൻ വില്ലേജ് ഓഫീസറായിരുന്ന ശ്രീ ജോളി കെ ജോസഫ് തിരുവല്ല മുൻ RDO Jayashree madam മുമ്പാകെ നൽകിയ ഒരു റിപ്പോർട്ട് 6/9 9/6/2009 എന്ന തീയതി വെച്ചുകൊണ്ടുള്ള ഈ റിപ്പോർട്ട് പത്തനംതിട്ട ലീഗൽ സർവീസ് കമ്മിറ്റി മുമ്പാകെ നൽകുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളതായിരുന്നു. ഇതിൽ പറയുന്ന റവന്യൂ ലിസ്റ്റ് പ്രകാരം പറയുന്ന ആളുകളൊന്നും യഥാർത്ഥത്തിലില്ല എന്നും ഇതെല്ലാം വ്യാജ പോക്കുവരവുകളാണെന്നും ബഹുമാനപ്പെട്ട സംസ്ഥാന വിവരാവകാശ കമ്മീഷണറായ സിബി മാത്യൂസ് IPS കണ്ടെത്തുകയും അത്തിക്കയം മുൻ വില്ലേജ് ഓഫീസറായിരുന്ന ശ്രീ ജോളി കെ ജോസഫിനെ റാന്നി താലൂക്ക് മുൻ തഹസിൽദാരായിരുന്ന TH Shanavas ഖാനെയും പിഴത്തുകയും വകുപ്പ് തല അന്വേഷണത്തിനും ശിക്ഷിക്കുകയുണ്ടായി. ഇത് സംബന്ധിച്ചുള്ള രേഖകൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നതാണ്.
ഈ ആദിവാസി ഭൂമിയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ പോക്കുവരവുകൾക്കും ഉത്തരവാദി എന്ന് പറയുന്നത് ജോളി കെ ജോസഫ് തന്നെയാണ്. ഈ ജോളി കെ ജോസഫ് എന്ന് പറഞ്ഞ വില്ലേജ് ഓഫീസർ 19/3/2007 എന്ന തീയതി വെച്ചുകൊണ്ട് 98 സെൻറ്റ് സ്ഥലം രാമൻ കൈമാറ്റം ചെയ്തു എന്ന് പറഞ്ഞ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ലോകായുക്ത കോടതി മുമ്പാകെ നൽകിയിട്ടുണ്ട്. അതുകൂടാതെ പിന്നീട് അതിന് ഒരു 2 വർഷത്തിന് ശേഷം 2009-ൽ, അതായത് 19 അല്ല 9/6/2009 എന്ന തീയതി വെച്ചുകൊണ്ട് മുൻ തിരുവല്ല RDO Jayashree മാഡത്തിന് കൊടുത്ത റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്നത് 68 സെൻറ്റ് സ്ഥലം വിറ്റുപോയി, എന്നാൽ യഥാർത്ഥത്തിൽ 98 സെൻറ്റ് സ്ഥലമാണ് ഈ ആദിവാസി വിറ്റിരിക്കുന്നതെന്നാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പിന്നെ 2010-ൽ അദ്ദേഹം ഒരു റിപ്പോർട്ട് പറയുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നത് 1 ഏക്കർ 24 സെൻറ്റ് സ്ഥലമാണ് രാമൻ വിറ്റിരിക്കുന്നതാണ്. അതിന്റെ ഇപ്പം നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നുണ്ട്.